ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് ഒരു ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ എന്റെ പേര് ലയ എന്നാണ് ഒറിജിനൽ നെയിം. വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഈ തമ്പുരു എന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിന്റെ പേരാണ് malappuram thamburu vlog. അത് തന്നെ ഞാൻ ഫേസ്ബുക്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ കൂട്ടണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനും നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോരി കാണിച്ചു തരാം കേട്ടോ എന്റെ വീട്. അപ്പോൾ നമ്മളെ ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത്, വണ്ടൂരാണെന്ന് കുറച്ച് പറഞ്ഞാൽ ചെറുകോട് എന്ന് കഴിഞ്ഞിട്ട് 28 എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ പോരൂർ ശിവക്ഷേത്ര റോഡിന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഗ്രേസ് റോഡ് എന്ന് പറയും. ആ ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഗ്രേസ് എന്ന് പറഞ്ഞ ഒരു പുതിയ പേരാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാരെല്ലാവരും കൂടി ഒരു ആയിട്ട് ഇട്ടൊരു പേരാണ് ഗ്രേസ് എന്നുള്ളത്. ഇത് വലിയറമ്പിന്റെയും അതുപോലെ തന്നെ ആനക്കല്ലിന്റെ ഒക്കെ ഒരു നടുവിലായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് പോകാം. നമ്മളെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ബൈക്ക് പോകുന്ന ഒരു വഴിയുള്ളൂ കേട്ടോ. അത് അപ്പുറം പറഞ്ഞില്ലേ, ആ ഒരു ഭാഗത്ത് വരെ വലിയ വണ്ടികളൊക്കെ വരും. പിന്നെ അവിടേക്കും വലിയ വണ്ടികൾ വരും കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു ബൈക്ക് പോകുന്ന ഒരു വഴിയുള്ളൂ. ഏകദേശം നമ്മുടെ റഷീദ് മാഷ് വാങ്ങിയ സ്ഥലങ്ങളാണ് കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ പാർട്ടായിട്ട് പാർട്ടായിട്ട് ഇങ്ങനെ 10 സെൻറ്റ് 20 സെൻറ്റ് 10 എന്താ 5 സെൻറ്റ് അങ്ങനെ അങ്ങനെ മുറിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കും അങ്ങനെ ഒരുപാട് കാലം വാടക വീട്ടിൽ കിടന്നതിന് ശേഷം നമ്മളൊരു 5 സെൻറ്റ് ഭൂമി വാങ്ങുന്നത് ആ ഒരു സ്വർഗ്ഗമാണ് ഇത് കേട്ടോ. ഈ ഒരു സ്വർഗ്ഗത്തിൽ 5 ലക്ഷം കടമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്വർഗത്തിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ഇപ്പോൾ വീടിന്റെ ഒരു ലോണിന്റെ പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിന്റെ ഒരു പ്രശ്നത്തിലൊക്കെയാണ്. പിന്നെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാകുന്നൊരു സ്വാഭാവികമായിട്ടുള്ള പ്രശ്നമാണല്ലോ ഇത്. ഇതാണ് നമ്മളൊരു വീടെന്ന് പറയുന്നത്. അപ്പോൾ 5 സെൻറ്റ് ഭൂമിയിലാണ് നമ്മുടെ ഈ ഒരു വീട് കേട്ടോ. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ എന്താ അമ്മ ഇത് പൂന്താനത്തു നിന്ന് കൊണ്ടുവന്ന സംഭവമാണ് കേട്ടോ. നന്ദ്യാർ വട്ടം നമ്പ്യാർ വട്ടം എന്ന് പറയും. പക്ഷേ ഇത് കണ്ണിൽ വയ്ക്കാൻ പറ്റുന്നതല്ല, ഇതിന്റെ ഒരു വേറെ ടൈപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയ നമ്മുടെ എന്താണിത് ചിക്കു അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ ഇതാണ് കേട്ടോ, നമ്പ്യാർ വട്ടത്തിന്റെ മരമാണ്. പിന്നെ ഇതൊരു മാവ് തൈ വാങ്ങിയതാണ്. പിന്നെ 2 തെങ്ങ്, തെങ്ങ് നമുക്ക് അത്യാവശ്യമാണല്ലോ. 2 തെങ്ങ് ഇവിടെ നട്ടുപിടിച്ചിട്ടുണ്ട്. മൊട്ടക്കുന്നിലെ മുട്ട വെയിലത്താണ് കേട്ടോ ഈ പരിപാടി നടത്തുന്നത്, ഞാനൊരു ഹോം ടൂറായിട്ട്. പിന്നെ ഈ സൈഡിലും കുറച്ചിങ്ങനെ സ്ഥലമുണ്ട്. പിന്നെ അങ്ങനെ അപ്പം നമുക്ക് നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് പോകാം. ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇതാണ് വീടിന്റെ ഉള്ളിൽ. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ടൈൽസും കാര്യങ്ങളും ഇടാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി പൊട്ടിക്കലും പൊട്ടിക്കലും വരുമ്പോൾ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇതേപോലെ ഇങ്ങനെ പൊട്ടിപ്പോരും. അപ്പോൾ എന്താ ഇങ്ങനെ പൊട്ടിക്കൊണ്ട് പോരും. അപ്പോൾ ഉള്ള സാമ്പത്തിക ശേഷി ഇതിൽ ഇത് നമ്മുടെ ലൈഫ് മെഷീനിൽ നിന്ന് കിട്ടിയ വീടാട്ടോ. പിന്നെ ഇതിന് പോയാൽ ചെറിയൊരു ഹാള്. ഇവിടെയൊക്കെ പൊട്ടലാണ്, ആകപ്പാടെ പൊട്ടലാണ് പറഞ്ഞില്ലേ. പിന്നെ കംപ്ലീറ്റ് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ കുടിയിരുന്നതാണ്. അവിടെ വലിയ ആൾ ഉറങ്ങുന്നുണ്ട് എന്റെ. പിന്നെ ഇതൊരു റൂമാട്ടോ, ഇതൊരു റൂമാണ്. ഇതാണ് ഇവിടെ ഉള്ളത്. പൈസയെങ്കിലും വരട്ടെ എഴുതിയിട്ടുള്ളതാണ്. എന്തെങ്കിലും കിട്ടിയാലല്ലേ പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലിടുന്ന ഒരു സംഭവമാണല്ലോ പൈസ. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പറഞ്ഞാൽ അധ്വാനിക്കുന്നുണ്ട് അമ്മ. ഞാൻ ഇത് എന്റെ വീടാട്ടോ, എന്റെ സ്വന്തം. ഇത് പൂജാ റൂം. നമുക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു പൂജാ റൂം വേണമെന്നുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഒരു റൂം, ഇവിടെ ചെറിയ ആൾ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കാര്യങ്ങളും. അങ്ങനെ. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഇത് ശരിയാക്കിയിട്ടില്ല. ഇതവിടെ ഏട്ടന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ വാഷിംഗ് മെഷീനാണ്, ഹൗസ് വാമിങ്ങിന്റെ കേട്ടോ. അതിന്റെ അടപ്പ് ഇവിടെ തന്നെ ഉണ്ട്. തിരുമ്പലൊക്കെ കഴിഞ്ഞാൽ വെച്ചതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയുടെ കലവറ. ഇതാണ് നമ്മുടെ അടുക്കള. ഇപ്പം ചെറിയ ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഈ രണ്ട് സ്റ്റെപ്പും കൂടി ചാടി കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് മുറ്റത്തേക്ക് എത്തിയിട്ടാണ്. അപ്പം ഇതാണ് അടുക്കളേന്റെ ഭാഗം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പാത്രം പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് അന്ന് അങ്ങോട്ട് 3 വർഷമായിട്ടുണ്ട് വരെ കയറ്റിയിട്ട്. 3 വർഷമല്ല, 4-ാം വർഷമാണ് ഈ മാർച്ച് എന്താ 4-ാം തീയതി 24-ാം തീയതി വരുമ്പോഴേക്കും. അപ്പം അങ്ങനെ ഈ ഒരു വീടിന് ഓട് ഒട്ടിയിട്ട് തന്നെയാണ് നമ്മൾ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുളിമുറി ഇതൊക്കെ വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള കുളിമുറി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കിണർ. കിണറിന് നമ്മളിതുവരെ ഇതാക്കിയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ രണ്ട് മൂന്ന് ഇതിങ്ങനെ വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചു എന്നല്ലാണ്ട് ഈ ഒരു ഇതിങ്ങോട്ട് പൊന്തിക്കാനുള്ള കായ് നമ്മളെ കയ്യിൽ എത്തിയിട്ടില്ല. കാരണം സാധാ കൂലിപ്പണിക്കാരിയുടെ വീടാണ്. അമ്മയാണ് നമ്മളൊരു കുടുംബം നോക്കണത്. പിന്നെ മക്കളെ രണ്ടാളെ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടത്തിലാണ് ഞാൻ എന്റെ ഒരു കൊച്ചു ചാനൽ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ടാക്കുകയാണെങ്കിൽ എനിക്ക് എന്റെ ഫാമിലീനെ ഒന്ന് കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. പിന്നെ ഇതാ നമ്മുടെ മൽബറി തൈ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ബാക്കിൽ മൽബറി തൈ, പിന്നെ ഒരു വാഴ വെച്ചിട്ടുണ്ട്. വാഴ കുറേ ഉണ്ടായിരുന്നു, എന്തായാലും അതൊക്കെ കൊല ഉണ്ടായി, എല്ലാവർക്കും കൊടുത്തു വെട്ടി. ഞങ്ങൾ വിൽക്കുക അങ്ങനെയൊന്നുമല്ല, ഇവിടെയുള്ള അയൽവാസികൾക്കൊക്കെ അങ്ങനെ കൊടുത്തു.
പിന്നെ ഇതാ രണ്ട് പ്ലാവുണ്ട്, പടുമരമായിട്ടുണ്ടായതാണ്. അത് ഉണ്ടാവുകയാണെങ്കിൽ ചക്കയാവുമല്ലോ. ഇതാണ് വീടിന്റെ ബേക്ക്. പിന്നെ ഇതാ ചീര, മറ്റേ അറബിച്ചീര എന്നൊക്കെ പറയും, അതുണ്ട്. കുറേ ഉണ്ടായിരുന്നു, ഇങ്ങനെ വെട്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് വല്ല പടുവായിട്ടുണ്ടായതാണ്. മരുന്ന് തിന്നാൻ കിട്ടിയെന്ന് പറയും ഞാനെപ്പോഴും. അപ്പോൾ കൈതച്ചക്ക കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു കൈതച്ചക്ക ഉണ്ടായിട്ടുണ്ട്. കുറേ ഉണ്ടായിരുന്നു തൈകൾ. നമ്മൾ വാങ്ങിയ കൈതച്ചക്ക ഒന്ന് കുഴിച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായതാട്ടോ. അങ്ങനെ ഇതാണ് നമ്മളെ വീടിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. അപ്പുറത്തെ ഞങ്ങൾ നീറാക്കുന്റെ വീടാണ്. പിന്നെ അവിടെ ഒരു വാഴയുണ്ട്, അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും അറിയാതെ നിൽക്കുന്ന വാഴയാണ്. പിന്നെ നമുക്ക് ഒരു കൊച്ചു പ്ലാവുണ്ട്. എന്താ കൊല്ലെങ്കിലും ഒരു ചക്കയായി കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്റെ വീടിനൊന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു ശബ്ദം. നമുക്ക് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാവർക്കും thanks for watching.